ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ഞായറാഴ്ച നടക്കുന്ന റെയിൻ 40 പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു. പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ രാവിലെ 9-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് 9.30-ന് എം.എം. മണി എംഎൽഎ മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്യും.
ഗ്രീൻസ് മൂന്നാറിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ഞായറാഴ്ച നടക്കുന്ന റെയിൻ 40 പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു. പഴയ മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ രാവിലെ 9-ന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് 9.30-ന് എം.എം. മണി എംഎൽഎ മത്സരങ്ങൾ കിക്ക് ഓഫ് ചെയ്യും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ എ രാജ എംഎൽഎ, ഡിവൈഎസ്പി അലക്സ് ബേബി എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സമ്മാനദാനങ്ങളും നമ്മൾ ഈയിടത്തിന്റെ പ്രിയങ്കരനായ എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നിർവഹിക്കും. വ്യക്തിഗത മത്സര ചാമ്പ്യന്മാർക്കുള്ള ഉപഹാരം മൂന്നാർ ഡിവൈഎസ്പി നൽകുന്നതാണ്. ആ സമയത്ത് മുൻ എംഎൽഎ ശ്രീ എ.കെ. മണി, സിപിഐയുടെ മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും.
മൂന്നാറിലെ മൺസൂൺ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അയൽ സംസ്ഥാനത്ത് നിന്നുൾപ്പെടെയുള്ള 32 ടീമുകളെ പങ്കെടുപ്പിച്ച് മൂന്നാർ റെയിൻ 40 പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരങ്ങൾ നടത്തുന്നത്. ആറുപേരടങ്ങുന്ന ഒരു ടീമിന് അഞ്ച് പെനാൽറ്റി കിക്കുകളാണുണ്ടാകുന്നത്. നോക്കൌട്ട് രീതിയിലാണ് മത്സരങ്ങൾ. ഒന്ന്, രണ്ട്, മൂന്ന്, നാലാം സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 30,000, 20,000, 10,000, 5000 രൂപ വീതവും കൂടാതെ വ്യക്തിഗത സമ്മാനങ്ങളും ട്രോഫികളും നൽകും. കൂടാതെ കാണികളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഉണ്ടായിരിക്കുമെന്നും Greens Munnar president K A. Majeed, secretary G Sojan, treasurer Biju Mathew, Rain 40 shootout മത്സര ചെയർമാൻ കെ കെ വിജയൻ, കൺവീനർ ലിജി ഐസക് എന്നിവർ പറഞ്ഞു. News bureau, Munnar.